ഞാൻ ഇത്രയും നേരം ഇവിടെ ഇരുന്ന് പഠിക്കുകയായിരുന്നു. കാരണം നാളെ എക്സാം ആണ്, നാളെ ഫസ്റ്റ് എക്സാം തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പഠിക്കുകയായിരുന്നു ഇരുന്നിട്ട്. ഞങ്ങൾ ഇന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് അവിടെ നിന്നായിരുന്നു. ഇത്രയും നേരം അമ്മ ഫോണൊക്കെ നോക്കിയിട്ട് അവിടെ കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഉറങ്ങി പോയിട്ടുണ്ട്. ഞാൻ കാട്ടിത്തരാം. സത്യം പറഞ്ഞാൽ ഞാൻ വിശന്നിട്ട് എണീച്ചതാണ് പഠിച്ചോണ്ടിരിക്കുന്നത്. കാരണം എന്താ, എനിക്ക് നല്ല വിശപ്പുണ്ട്. ഞാൻ വിചാരിച്ചു ഫസ്റ്റ് അമ്മേടുത്ത് എന്തെങ്കിലുമൊക്കെ പോയിട്ട് പറഞ്ഞ് ഉണ്ടാക്കിപ്പിക്കാന്ന്. പക്ഷേ അമ്മ കിടന്നുറങ്ങിയല്ലേ, അപ്പോൾ പിന്നെ നമ്മൾ പോയി വിളിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ അങ്ങ് ഉണ്ടാക്കിയേക്കാന്ന്. പിന്നെ ഞാൻ ആ വാതിൽ ചാരിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒച്ച കേട്ടിട്ടുണ്ടെങ്കിൽ ഏത് നിമിഷം എണീച്ച് വന്നിട്ട് എല്ലാം കൂടി എടുത്ത് പൊട്ടിച്ച് അറിയാത്ത പണിക്ക് എന്തിനാ പോകുന്നതെന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് നമുക്ക് എന്താ ഉണ്ടാക്കാൻ അവിടേക്ക് പോവാം. ഫ്രിഡ്ജാണല്ലോ നമ്മളുടെ മെയിൻ. ഇതെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഡ്രസ്സ് ഇവിടെ എന്താ ഉണങ്ങാത്തതുകൊണ്ട്, മഴയൊക്കെ ആയതുകൊണ്ട് ഉണങ്ങാത്തതുകൊണ്ട് ഇവിടെ ഇങ്ങനെ തൂക്കി വെച്ചിരിക്കുകയാണ്, പക്ഷേ തൂക്കിയിട്ടിരിക്കുകയാണ്, വിരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഫ്രിഡ്ജിൽ നോക്കട്ടെ. ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ മുട്ടയുണ്ട്, അതുപോലെ തന്നെ തക്കാളിയൊക്കെ ഉണ്ട്, പിന്നെ മീനുണ്ട് കേട്ടോ. മീൻ നമുക്ക് മീൻ പുറത്തെടുത്ത് വെക്കാം. പക്ഷേ മീൻ വെച്ചിട്ട് ഞാനൊന്നും ഉണ്ടാക്കില്ല. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ നാറുന്ന പരിപാടിയാണ്, ഞാൻ പോകില്ല. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. ഇതെന്തായാലും നമുക്ക് എടുത്തിട്ട് ഇവിടെ അടുക്കളയിൽ വെക്കാം. തണുത്ത് ഉറങ്ങിയിരിക്കുകയാണല്ലോ, അപ്പോൾ അടുക്കളയിൽ വെക്കാം. ഇനി നമുക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. എനിക്ക് ഓട്സ് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. കാരണം ഇത് രാവിലെ എപ്പോഴും കഴിക്കുന്നതുകൊണ്ട് എനിക്കിത് ഇതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് ഇത് വേണ്ട, നമുക്ക് ഓട്സ് അവിടെ തന്നെ ഇരുന്നോട്ടെ. പിന്നെ ഉള്ളത് ഈ റവയാണ്. റവ വെച്ചിട്ട് എന്താ ഉണ്ടാക്കുക? റവ ലഡു ഉണ്ടാക്കിയാലോ? റവ ലഡു ഉണ്ടാക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ. ഉപ്മാവ് ഉണ്ടാക്കാം, അതാണല്ലോ നമ്മുടെ മെയിൻ. ഈ മഴയൊക്കെ പെയ്തോണ്ടിരിക്കുമ്പോൾ നല്ല ചൂട് ഉപ്മാവൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റവയുടെ റവ ഉപ്മാവ് ഫ്രിഡ്ജിൻ്റെ അടുത്തേക്ക് പോയിട്ട് എന്താവണം, തക്കാളി അല്ല ഉള്ളിയൊക്കെ എടുത്തിട്ട് വരണം. നമുക്ക് പോയിട്ട് എടുത്തിട്ട് വരാം. നമുക്ക് കുഞ്ഞുള്ളി മതി കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് പേർക്കല്ല, അമ്മയ്ക്കും എനിക്ക് മാത്രമാണ് ഉണ്ടാക്കുന്നത്. കാരണം അച്ഛനിന്ന് പണിക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ട് എന്താ അച്ഛന് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ അച്ഛന് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായിക്കോളാം, വൈകുന്നേരം അച്ഛൻ വന്നിട്ട് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ 2 പച്ചമുളകും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൽ വേണമെങ്കിൽ കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റൊക്കെ ഇടാം. ക്യാരറ്റ് എടുക്കാൻ ഇനി പോകണം. ഓക്കെ, ഞാൻ ക്യാരറ്റും കൂടി. ഞാൻ ഈ റവ ഉപ്മാവ് ഒക്കെ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നന്നാവുമോ നാശാവുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നന്നായിട്ടുണ്ടെങ്കിൽ എന്തായാലും കുഴപ്പമില്ല. നാശമായിട്ടുണ്ടെങ്കിൽ വായിലിരിക്കുന്നതൊക്കെ കേൾക്കേണ്ടി വരും. അച്ഛൻ്റെ വായിലിരിക്കുന്ന അമ്മേൻ്റെ വായിലിരിക്കുന്നതൊക്കെ കേൾക്കേണ്ടി വരും. ഞാൻ എന്തായാലും ക്യാരറ്റ് എടുക്കട്ടെ. ക്യാരറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാടിയ ക്യാരറ്റൊക്കെയാണ്. നമുക്ക് ഒരു ചെറിയ ക്യാരറ്റൊക്കെ മതി കേട്ടോ. ഇതിപ്പോൾ ഫുള്ളൊന്നും വേണ്ട, നമുക്ക് ചെറിയ ക്യാരറ്റൊക്കെ മതി. കാരണം എന്തായാലും നാശാവുകയാണെങ്കിൽ ഇത്രയും അങ്ങ് പോയി എന്ന് വിചാരിക്കും. നന്നാവുകയാണെങ്കിൽ പുറത്ത് പോയിട്ട് മഴ കാട്ടിത്തരാം. അയ്യേ മഴയില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ. പക്ഷെ എന്നാലും മഴ അങ്ങനെ മഴയൊന്നും ഇല്ല. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ചാറുന്നുണ്ട്, മഴ ചാറുന്നുണ്ട് കേട്ടോ. മഴ ചാറുന്നുണ്ട്. ആ മഴ ചാറുന്നുണ്ട്, അല്ലാണ്ട് നല്ല മഴയൊന്നുമില്ല. പിന്നെ ഇവിടെ നോക്കൂ, അവിടെ കണ്ടോ? ഇതെന്താണെന്നറിയാമോ, മഴ വന്നിട്ട് വെള്ളം കെട്ടി നിൽക്കുന്ന കേട്ടോ റോഡിൽ. ഇത് 2 ദിവസം കൊണ്ട് ഉണങ്ങുമായിരിക്കും. എന്താ ഇത് വരികയാണെങ്കിൽ ഇവിടെ നല്ല വഴുക്കലും ഉണ്ട്. അയ്യോ ഇനി എന്തായാലും പറഞ്ഞു നിൽക്കുന്നില്ല, ഞാൻ എന്തായാലും പോയിട്ട് ഉണ്ടാക്കട്ടെ.
ഞാൻ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല മഴയായിരുന്നു, നല്ല ഉറക്കം എനിക്ക് വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഈ അടുക്കളയിലും അവിടെയൊക്കെ ഒന്ന് ചുറ്റി തിരിഞ്ഞ് വന്നപ്പോഴത്തേക്കും മഴ ഇല്ല, മഴേൻ്റെ ചാറ്റിൽ മാത്രമുണ്ട്, മഴയില്ല. ഈ മഴയുള്ള ടൈമിലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുക. എന്തായാലും എനിച്ചില്ല, അപ്പോൾ എന്തായാലും ഉണ്ടാക്കും. ഉണ്ടാക്കിയിട്ട് നമുക്ക് തുടങ്ങാം കേട്ടോ. ഞാൻ ഈ ഒരു കപ്പല്ല ഗ്ലാസ്സിൽ എന്താണ് ഞാൻ മുക്കാൽ ഗ്ലാസ് റവയാണ് എടുക്കുന്നത്. ഇത് എനിക്ക് രണ്ടാം ക്ലാസ്സിന് സമ്മാനം കിട്ടിയ ഗ്ലാസ്സാണ്. ശരി, ആ രണ്ടാം ക്ലാസ്സിന് സമ്മാനം കിട്ടിയ ഗ്ലാസ്സാണ് ഈ ഗ്ലാസ് എന്ന് പറയുന്നത്. ഇപ്പോഴും എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഗ്ലാസ്സാണ്. ഞാൻ ചായ കുടിക്കുമ്പോൾ ഇത് എടുക്കാറുണ്ട് ഇടയ്ക്ക് കേട്ടോ. ഇടയ്ക്കൊക്കെ ഞാൻ ചായ കുടിക്കുമ്പോൾ എടുക്കാറുള്ളൂ. ഞാൻ എപ്പോഴും ചായ കുടിക്കുന്നില്ല. ഈ മഴയൊക്കെ ഉള്ളപ്പോഴാണ് നമ്മൾ ചായ കുടിക്കുക. അപ്പം ഞാനിതിൽ മുക്കാൽ ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം നമുക്ക് ഇതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. എനിക്കിതൊക്കെ മാറ്റാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേത്തക്കൂടെ അങ്ങനെ മറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചോറല്ലേ ഇപ്പം ഞാൻ എടുത്ത് മാറ്റി, അപ്പോൾ ചോറും പോകും. അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ മേത്തക്കൂടെ മറിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊള്ളുകയും ചെയ്യും. അതുകൊണ്ട് എന്താണ് ഇതൊക്കെ എടുത്ത് മാറ്റുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു കാസറോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു കാസറോളിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഒരു ഫോൺ വാങ്ങിയപ്പോൾ എന്താണ് ഫ്രീ ആയിട്ട് കിട്ടിയതെന്ന് അറിയില്ല. ആ കാസറോളാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി കാസറോളാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട കാസറോളാണ് കേട്ടോ. കാരണം ഇതിങ്ങനെ അടയ്ക്കാൻ നമ്മൾ ഒരൊറ്റ വട്ടം ഇങ്ങനെ അടയ്ക്കുള്ളൂ. ഇത് നമ്മൾ 2-3 വട്ടം ഇങ്ങനെ തിരിച്ചാലേ ഉണ്ടാവുള്ളൂ, നന്നായിട്ട് അടയുള്ളൂ. ഇതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് എന്താ കട്ട് ചെയ്യാം. വെജിറ്റബിൾസ് എന്ന് പറയാനുള്ളതൊന്നും ഇല്ല. ഒരു ഉള്ളിയും 2 പച്ചമുളകും ഒരു ക്യാരറ്റ് മാത്രമാണ്. ക്യാരറ്റ് ഇത്രയൊന്നും വേണ്ട. പിന്നെ പച്ചമുളക് ഇത്രയും ആവശ്യമില്ല, ഒരു ഒന്നരയൊക്കെ മതി. നമുക്ക് ഇനി എന്തായാലും ഇത് അരിയാം. എനിക്ക് ഈ ഉള്ളി അരിയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം കണ്ണുകൂടെ ഇങ്ങനെ വെള്ളം വരുമ്പോൾ നല്ലൊരു സുഖമാണ്. എനിക്കങ്ങനെയാണ്, കണ്ണ് നീറിയാലും നല്ലൊരു സുഖമാണല്ലോ. അപ്പോൾ എനിക്ക് ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഉള്ളി അരിയുന്നത്? കമൻറ്റ് ചെയ്യണേ. ഇതൊക്കെ അരിയുമ്പോഴും ശ്രദ്ധിക്കുക, ഇതെങ്ങാനും കൊഴുക്കട്ടയായി പോവുകയാണെങ്കിൽ വെള്ളം കൂടുക അല്ലെങ്കിൽ വെള്ളം കുറഞ്ഞു പോവുക അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിലുണ്ടാവുമല്ലോ. ഒരു കുക്ക് ചെയ്യുമ്പോൾ എന്താ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഉണ്ടാവുക. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിതൊന്നും അനുകരിക്കേണ്ട. എങ്ങാനും നന്നാവുകയാണെങ്കിൽ നിങ്ങൾ അനുകരിച്ചു, ഒരു കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് പഠിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഈ പണിയൊക്കെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ എപ്പോഴേ ഞാൻ അമ്മേനെ വിളിച്ച് ഏൽപ്പിച്ചേനെ. ഞാൻ അമ്മേനെ വിളിച്ച് ഏൽപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. അമ്മയെ പറയുന്നത് എനിക്ക് എന്നാൽ നീ തന്നെ ചെയ്തോളാം. പക്ഷേ ഇത് എല്ലാ പ്രാവശ്യം അമ്മ എനിക്ക് പറഞ്ഞില്ലേ ചെയ്യാം. ഇപ്രാവശ്യം അമ്മേനെ ശല്യപ്പെടുത്തുന്നേ ഇല്ല, ഞാൻ തന്നെ അങ്ങ് കൊളക്കുക. അപ്പൊ ഇനി നമുക്കിത് അരിയാം. സാധാരണ ഉള്ളി അരിയുന്ന പോലെ അരിഞ്ഞാൽ മതി കേട്ടോ. പക്ഷെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ അരിയട്ടെ, ഇങ്ങനെയാണ് ഞാൻ അരിയുന്നത്. നല്ല മൂർച്ചയുള്ള കത്തി ആയതുകൊണ്ട് 2-3 വർഷം പിടിക്കും ഒന്ന് അരിഞ്ഞെടുക്കാൻ. ആയതെന്തായാലും ഇങ്ങനെ എനിക്ക് അരിയാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതങ്ങനെ സ്ലിപ്പായി പോവുക. അതുകൊണ്ട് നമുക്ക് സാധാരണ അരിയുന്ന പോലെ തന്നെ അങ്ങ് അരിയാം. പക്ഷേ ഇതിങ്ങനെ അരിഞ്ഞതല്ലേ, അപ്പോൾ ഇതിൻ്റെ ഷേപ്പൊക്കെ ഒരുപോലെ തന്നെ വേണ്ടേ. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ തന്നെ അരിയാം. തൽക്കാലത്തേക്ക് കൈ ഇങ്ങനെ അരിയുമ്പോൾ മുറിയാണ്ട് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടുന്നതായിരിക്കും.
എന്തായാലും കറക്റ്റ് സൈസൊന്നും അല്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. കാരണം നമുക്ക് തിന്നാൻ വേണ്ടിയിട്ടല്ല, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും മതി. എല്ലാം ഇങ്ങനെ അരിഞ്ഞ് വെക്കുകയാണെങ്കിൽ ഒരു സമാധാനമാണ്, കാരണം പിന്നെ ഇതാവണ്ടല്ലോ. കണ്ണ് നീറുന്നുണ്ട്, അത് കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതിങ്ങനെ മാറ്റി വെച്ചിട്ട് ഈ പച്ചമുളകും കൂടി അരിഞ്ഞെടുക്കാം. പച്ചമുളക് നമുക്ക് ഒരു 1.5 മതി, കാരണം അധികം എരിവായിട്ടുണ്ടെങ്കിൽ അമ്മ പറയും കൊല്ലാനാണോ നീ ഉണ്ടാക്കിയെന്ന് ചോദിക്കും. അതുകൊണ്ട് നമുക്ക് എരിവിനനുസരിച്ച് മുളക് ഇടുന്നതായിരിക്കും നല്ലത്. ഈ മുളക് അരിയുമ്പോൾ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം പൊട്ടിത്തെറിക്കാൻ മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് എന്താ പറയുക, ഈ ഇങ്ങനെ അരിയുമ്പോൾ ഇതിന്ന് ഈ അരിമണിയല്ല, ഇതിൻ്റെ പേരെന്താ, മുളകിൻ്റെ ഈ കുരു ഇങ്ങനെ മുകളിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കണ്ണിലേക്ക് തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചൊക്കെ ചെയ്യാം. നമുക്ക് ഈ അര മുളക് വേണ്ട കേട്ടോ, നമുക്കത് ഇവിടെ വെക്കാം, അടിക്കട്ടെ. ഇനി ക്യാരറ്റ് നമുക്ക് ഇത് ഫുള്ളൊന്നും വേണ്ട, ഇത് വാടിയ ചെറുതായിട്ടൊക്കെ വാടിയ ഒരു ക്യാരറ്റാണ്. അപ്പോൾ ഫുള്ളൊന്നും വേണ്ട, നമുക്ക് കുറച്ച് മതി ഒരു കളറിന് വേണ്ടിയിട്ട്. ഞാനിതിൻ്റെ ഇത്ര എടുത്താൽ മതിയോ? വേണ്ട, ഇതിവിടെ വെക്കാം, നമുക്ക് ഇതെടുക്കാം, അതായിരിക്കും നല്ലത്. ഇനി എനിക്ക് ഇതിൻ്റെ തോല് ഇങ്ങനെ കളഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഈ തോല് കളയുന്നുണ്ട് കേട്ടോ. ഈ തോല് കളയാണ്ട് ഇങ്ങനെ കഴിക്കുന്നവരുണ്ട്. എനിക്ക് എന്തായാലും ഇത് കളയാണ്ട് എനിക്ക് സമാധാനം കിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ തോല് ഇങ്ങനെ കളയുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. ആദ്യം നന്നാവുക നോക്കട്ടെ, എന്നിട്ട് അനുകരിച്ചാലൊക്കെ മതി കേട്ടോ. നിങ്ങളൊക്കെ ചെറിയ കുട്ടികളെ പ്രത്യേകിച്ച് ഇതൊന്നും അനുകരിക്കേണ്ട, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൈയൊക്കെ പൊള്ളാനൊക്കെ ചാൻസ് ഉണ്ട്, മുറിയാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് മുള്ളമ്പന്നി തോറ്റു അങ്ങനെയുണ്ട്. ഒന്നും കൂടി ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ തോല് ഇതാക്കി കഴിഞ്ഞാൽ നമ്മൾ കഴുകണം. അതുകൊണ്ട് ഇനി ഇത് അരിയുന്നതാണ്. ഞാനിങ്ങനെ എന്താണ് അധികം ഇതിലല്ല അരിയുന്നത്, ഞാൻ സാധാരണ അരിയുന്ന പോലെ തന്നെയാണ് അരിയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കനം കുറച്ചിട്ട് അരിയാം, ഇല്ല കനം കൂട്ടി അരിയാമെങ്കിൽ അങ്ങനെ അരിയാം, നോ പ്രോബ്ലം. ഞാൻ ഇങ്ങനെയാണ് അരിയുന്നത്. ഇങ്ങനെ അരിയുമ്പോൾ വേഗം കഴിയുകയും ചെയ്യും, എന്താണ് അധികം കയ്യും വേദന എടുക്കില്ല. എനിക്കിങ്ങനെ കനം കൂടിയതാണെന്ന് തോന്നുന്നത് മാത്രം ഞാൻ രണ്ടാമതും ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ കീറിയിട്ട് അരിയുന്നുണ്ട് കേട്ടോ. എനിക്കതെങ്ങനെ പറഞ്ഞു തരാമെന്ന് എനിക്കറിയില്ല, എന്തായാലും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അതുകൊണ്ടാണ് എനിക്ക് പറഞ്ഞു തരാൻ എനിക്ക് അറിഞ്ഞൂടാ അങ്ങനെ. ഇത് നോക്കുമ്പോൾ ഉള്ളിയും മുളകൊക്കെ കുറവും ഈ എന്താ പറയുക ക്യാരറ്റ് കൂടുതലുള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത്. അത് എൻ്റെ തോന്നലാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതോ ഞാനിങ്ങനെ മുറിച്ചിട്ടതിൻ്റെ ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമ്മളുടെ ഉപ്മാവ് കളറാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ അങ്ങ് അരിഞ്ഞ് ഇട്ട് കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും നമുക്ക് ആവശ്യമുള്ളൂ. ഇത്രയും പച്ചക്കറി കൊണ്ടാണ് നമ്മൾ എന്താകുന്നത് ഈ ഒരു റവ ഉപ്മാവ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം, വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ പണി കിട്ടും. നമ്മൾ തന്നെ ലാസ്റ്റ് ഇരുന്ന് വൃത്തിയാക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ മഴ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
നല്ല അടിപൊളി മഴയാണ്. എൻ്റെ വായിന്ന് രണ്ടെണ്ണം കേട്ടപ്പോൾ സാധാ ശരി മഴ അങ്ങ് വന്നു, അതാണ് ഇപ്പം ഉണ്ടായത്. അപ്പോൾ എന്നെ തന്നെ ആലോചിച്ചിട്ട് എനിക്ക് സന്തോഷം. നല്ല കാറ്റുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് പോയിട്ട് ഉണ്ടാക്കണം.
തേങ്ങ ചിരവുന്നുണ്ട് കേട്ടോ. തേങ്ങ ഇല്ലാണ്ട് നമ്മൾ ഉപ്മാവൊന്നും ഉണ്ടാക്കില്ലല്ലോ, അതുകൊണ്ട് തേങ്ങ ചിരവുന്നുണ്ട്. കുറച്ച് തേങ്ങ മതി, കുറേ ഒന്നും വേണ്ട. ഇത്ര തേങ്ങ മതി, കുറച്ച് മതി, കുറച്ചും കൂടി എടുക്കണം. ആ കുറച്ചും കൂടി എടുക്കാം.
അത്ര തേങ്ങ മതി കേട്ടോ. ഈ തേങ്ങ താഴെ പോയതൊന്നും എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ തേങ്ങയും അതുപോലെ തന്നെ വെജിറ്റബിൾ ഇതെന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇടയ്ക്കൊന്ന് വെറുതെ ഉണ്ടാക്കുമ്പോൾ തിന്നാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളെ എന്താ പറയുക, റവയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ പോകാം കേട്ടോ. എനിക്കിങ്ങനെ തേങ്ങ ഇവിടെ അങ്ങനെ വെറുതെ നിൽക്കുമ്പോൾ എനിക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ സാറേ കല്യാണം ആകുമ്പോൾ മഴ പെയ്യുന്നത്, അങ്ങനെ പെയ്യാണെങ്കിൽ പെയ്യട്ടെ ഞാൻ വിചാരിക്കും. എനിക്ക് പക്ഷേ ഞാൻ തേങ്ങ വെറുതെ ഉണ്ടാക്കട്ടെ. ഓക്കെ, നമ്മൾ ഈ പാത്രത്തിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ ചെയ്യുന്ന പോലെ ഗ്യാസ് കത്തിക്കുന്നു. എനിക്കിങ്ങനെയായിട്ട് തോന്നുന്നത്, എന്താണ് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഇതിനങ്ങനെയൊക്കെ അത്രയ്ക്ക് ടേസ്റ്റൊക്കെ പ്രതീക്ഷിച്ചാൽ മതി കേട്ടോ. ഞാൻ എന്തായാലും തീ കുറച്ച് വെക്കുന്നുണ്ട്, കാരണം ഇല്ലെങ്കിൽ എണ്ണയൊക്കെ ചൂടാകുമ്പോൾ കടുകൊക്കെ പൊട്ടിത്തെറിക്കാൻ എനിക്ക് ചാൻസ് ഉണ്ട്. ഞാൻ എന്തായാലും ഒരു പാത്രം എടുക്കട്ടെ, മൂടിയട്ടെ. ഈ ചൂടാകുമ്പോൾ വേണം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കരുത് കേട്ടോ, കാരണം കൈ പൊള്ളും. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇതിൽ തന്നെ ചൂട് വരുമ്പോൾ അറിയാൻ പറ്റും. ഇനി നമുക്കിതിലേക്ക് എന്താ പറയുക, എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ തണുപ്പാകുമ്പോൾ എണ്ണ ഇങ്ങനെ കട്ട് വെക്കുമല്ലോ. എനിക്ക് ഈ എണ്ണ ഇങ്ങനെ വീണ്ടുള്ളത് ഇങ്ങനെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണ മതി കേട്ടോ, കുറേയൊന്നും വേണ്ട, കുറച്ച് എണ്ണ മതി. എടുത്തപ്പോൾ കുറച്ച് കൂടി പെണ്ണെന്ന് ഇത്രയൊന്നും വേണ്ട. ഓക്കെ, ഈ ചട്ടി എടുത്ത് മാറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ ഈ ചട്ടി പൊട്ടാനുള്ള ചാൻസ് ഇല്ല. അതുകൊണ്ട് ഞാൻ ഇതെടുത്ത് മാറ്റാണേ, കാരണം എൻ്റെ അടുത്ത് ഇതൊക്കെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഗ്യാസ് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടാക്കി നന്നായിട്ട് ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുകിൻ്റെ ഡബിയിലാണ് കേട്ടോ അമ്മ പൈസ ഒക്കെ ഇട്ട് വെച്ചിട്ടുള്ളത്. അയ്യോ, പൈസ ഒക്കെ വരുന്നു. കടുക് കുറവാണ്, എന്നാലും നമ്മൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. അടച്ചു വെക്കാം, അല്ലെങ്കിൽ മേത്തേക്ക് പൊട്ടി തട്ടും. പൈസ കൊണ്ടുവന്ന് തന്നെ ഇടാം, അല്ലെങ്കിൽ ആയിരിക്കും. ഓക്കെ, പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ആ ക്യാരറ്റ് അവിടെ വെറുതെ കിടക്കാണല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ തിന്നുന്നത്, അല്ലാണ്ട് എന്നോട് സ്നേഹം ഉണ്ടായിട്ടൊന്നുമില്ല. എനിക്കിങ്ങനെ എന്താ പറയുക, വെറുതെ ക്യാരറ്റ്, തേങ്ങ, അതുപോലെ തന്നെ ഈ എന്താ പറയുക, അങ്ങനെ നമുക്ക് തിന്നാൻ പറ്റുന്ന ഇതൊക്കെ ഉണ്ടല്ലോ, പച്ചക്ക് തിന്നാൻ പറ്റുന്നത്, അതൊക്കെ ഞാൻ എടുത്ത് തിന്നും കേട്ടോ. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളകല്ല, അതന്നെ ഈ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ആ ഒരു പീസ് മാത്രം ഞാൻ മുറിക്കാൻ മറന്നു. ഇപ്പം റെഡിയായി. എന്തായാലും ഞാൻ എൻ്റെ ഈ സ്പൂൺ വെച്ച് തന്നെ ഞാൻ അങ്ങ് മുക്കി. ഇത് നന്നായിട്ടൊന്ന് വാടി വരണം.
നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അധികം മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ കഴിക്കും. അപ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴാണ് ഇനി നമ്മൾ അടുത്ത പണി ചെയ്യുക. അതുവരെ ഇതിങ്ങനെ ഇങ്ങനെ വാട്ടിക്കൊണ്ടേയിരിക്കണം. നാളെ എക്സാം വെച്ചിട്ടാണ് ഈ പരിപാടിയൊക്കെ ഞാൻ ചെയ്യുന്നത്. പക്ഷേ നാളത്തെ എക്സാം മലയാളം ആയതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ മലയാളത്തിന് ഞാനങ്ങ് കുറച്ച് കാണുന്നില്ല കേട്ടോ. കാരണം മലയാളം ഭയങ്കര ടഫാണ്. കാരണം അതിൽ ഫുള്ള് ശകുന്തളയും ദുഷ്യന്തനും നളനും ദമയന്തിയൊക്കെയാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല. പക്ഷേ പഠിച്ചാലേ പറ്റും. അതുകൊണ്ട് പഠിക്കും. പുറത്തിപ്പോൾ നല്ല മഴയുണ്ട്. എന്തായാലും എനിക്ക് സന്തോഷമായി. കാരണം മഴയത്ത് ഫുഡ് കഴിക്കാനാണല്ലോ നമുക്കിഷ്ടം. അതുകൊണ്ട് ഇനി ഇതൊന്ന് വാടി വരട്ടെ. അതായത് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ ഇളക്കി കൊടുക്കണമെന്നൊന്നും ഇല്ല. ഇളക്കി കൊടുക്കേണ്ട ടൈം വരുന്നതേ ഉള്ളൂ. ആ ടൈമിൽ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ സത്യം പറഞ്ഞാൽ ഞാൻ ഈ എന്താ പറയുക, ഈ ക്യാരറ്റ് ഇങ്ങനെ ഇത്രയും കട്ടിയിൽ അരിയേണ്ടിയിരുന്നില്ല. കാരണം എന്തോ ഒരു ഇതൊക്കെ വഴണ്ട് വന്നാലും ഇത് വഴണ്ട് വരാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് കുറച്ച് നേരം കൂടുതൽ നിൽക്കേണ്ട വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത് ഇത് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്.
അപ്പോൾ
ഇനി നമുക്ക് ഇതിലേക്ക് അടുത്ത പരിപാടി ചെയ്യണം. ഇതിൽ മഞ്ഞപ്പൊടി ഇട്ടോണ്ടാ തോന്നുന്നു ഈ ഒരു മഞ്ഞ കളർ വന്നത്. ഇനി നിങ്ങളൊക്കെ പറയുന്ന എല്ലാവരും പറയുന്ന പോലെ ഗോൾഡൻ കളറൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതിലേക്ക് അടുത്ത പണിയാണ് ചെയ്തെടുക്കേണ്ടത്. അടുത്ത പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചെടുക്കുകയാണ്. ഞാൻ എന്താണ് ആ റവയ്ക്കനുസരിച്ചാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. എനിക്ക് ആ റവേൻ്റെ പരുവൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു കപ്പിൽ ഒരു ഗ്ലാസ്, ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എനിക്ക് അറിഞ്ഞുകൂടെ എങ്ങനെയാണ്. ഇനി ഇതൊന്ന് തിളയ്ക്കണം. അതിന് മുമ്പ് നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. കാരണം നമ്മൾ നേരത്തെ അത്രയും ഉപ്പിൽ അത് നിൽക്കുന്നില്ല. അതുകൊണ്ട് ഇതിലേക്ക് ഇത്തിരി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കറക്റ്റാണോ നോക്കണേ, ഇല്ലെങ്കിൽ പണി കിട്ടും. ഇത് ചിലപ്പോൾ എന്താണ് ചൂടുവെള്ളം ആക്കിയിട്ട് ചെയ്യുന്നവരുണ്ടാവും. ചിലപ്പോൾ ചൂടുവെള്ളം ആക്കാണ്ട് ഞാൻ പൊളിച്ചാൽ അങ്ങനെ വെള്ളം എടുത്ത് നോക്കുന്നവരുണ്ടാവും. എന്തായാലും എങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നമുക്കിത് അടച്ച് വെച്ചിട്ട് തിളപ്പിക്കാം. ഇതിനി തിളച്ച് വരുന്നത് വരെ നമുക്കിനി വെയിറ്റ് ചെയ്യണം. ഉപ്പ് കറക്റ്റ് ആയിരിക്കുന്നു വിചാരിക്കുന്നു. എന്തായാലും നമുക്കിത് ഇനി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഉപ്പ് നോക്കാം, അല്ലെങ്കിൽ ഇപ്പം തന്നെ നോക്കാം. പിന്നെ അത് വേറൊരു ഇതുണ്ടാവും. ഉപ്പില്ല, അപ്പം നമ്മൾ ഉപ്പിടണം. ഉപ്പ് നമ്മൾ പാകത്തിന് നോക്കി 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 ഇട്ട് കൊടുക്കുമ്പോൾ ഈ വെള്ളം ഫുള്ള് വറ്റാണ്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഉണ്ടാക്കുന്നതാണല്ലോ. അതുകൊണ്ട് ഇത് മെല്ലെ ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ എന്താവും, ഇത് ഇവിടെയൊക്കെ മറിയും. ഇവിടെയൊക്കെ മറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീട്ടിലത്തെ അമ്മമാരുടെ ചൂലുകൊണ്ട് വരവും ചട്ടക വെച്ചടിയൊക്കെ കിട്ടും. ഇപ്പോൾ ഈ വെള്ളത്തിന് ഇപ്പോൾ ഉപ്പുണ്ട്, റവ ഇട്ട് കൊടുക്കുമ്പോൾ ഉപ്പുണ്ടായാൽ മതി. ഈ വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പേ നമുക്ക് എന്താവാം, തേങ്ങ ഇടാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തേങ്ങ ഇട്ടു എന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ യൂട്യൂബിൽ നോക്കിയപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഈ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തിളച്ചിട്ട് വേണം ഇനി റവ ഇട്ട് കൊടുക്കാൻ. അപ്പോഴും നമ്മൾ ഈ ഇതിൻ്റെ ഇത് നോക്കണം, ഉപ്പ് നോക്കണം. ഉപ്പ് എനിക്ക് കറക്റ്റാണ്, എന്നാലും നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ എങ്ങാനും കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിലോ.
ഈ ഒരു എന്താ പറയുക, ഉപ്പ് മതിയാവും. കാരണം ഇനി ഞാൻ എന്താ നോക്കാം. ഉപ്പുണ്ട്. ഇനി നമുക്ക് റവ ഇട്ട് കൊടുക്കുമ്പോൾ ആ ഉപ്പ് എന്തായിക്കോളും, കുറഞ്ഞോളും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇനി നമുക്ക് ഇവിടെയൊക്കെ എന്താവാ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഇല്ലെങ്കിൽ നമ്മളിത് ലാസ്റ്റ് ഞാൻ എന്താവേണ്ടി കഷ്ടപ്പെട്ട് വൃത്തിയാക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വൃത്തിയാക്കി എടുക്കാം. പിന്നെ സത്യം ഒരു കാര്യം പറയാലോ, ഇത് ആരും അനുകരിക്കാനേ നിൽക്കണ്ട. കാരണം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്, യൂട്യൂബിൽ നോക്കിയിട്ട് ഉണ്ടാക്കുന്നതാണ്. യൂട്യൂബിൽ നോക്കി എങ്ങനെയാണെന്ന് അറിയില്ല, അതുപോലെ ഒന്നും ആവില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. കാരണം അവരിടുന്നതൊന്നുമല്ല ഞാൻ ഇടുന്നത്. അതുകൊണ്ട് ഞാൻ ഈ തേങ്ങനെ മാത്രമേ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടുള്ളൂ. എന്തായാലും ഇതാരും അനുകരിക്കാനേ നിൽക്കില്ല. കുറച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം കുറച്ച് വെക്കണം. കുറച്ച് വെച്ചിട്ട് നമ്മൾ ഇനിയാണ് സാഹസികമായ പണിയിലേക്ക് നമ്മൾ പോകുന്നത്. ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഒരു കയ്യിൽ സ്പൂണും ഈ കയ്യിൽ റവയും വെച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ ഇളക്കുമ്പോൾ ഈ റവ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അതാണ് ഇനി ചെയ്യേണ്ട പരിപാടി. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാൻ തുടങ്ങാം. എന്തായാലും ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇളക്കിയിട്ടില്ലെങ്കിൽ താഴെ പിടിക്കും, കട്ട കൂട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ഇളക്കണം, അതാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇളക്കിക്കൊണ്ട് ഇട്ട് കൊടുക്കാൻ തുടങ്ങാം. ഓക്കെ ഓക്കെ, മെല്ലെ ഇളക്കി കൊടുക്കണേ. ഇത് കുറച്ച് കുറച്ചേ ഇട്ട് കൊടുക്കണം, ഒറ്റയടിക്കൊന്നും ആരും ഇട്ട് കൊടുക്കരുത്. നമ്മളിത് ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലൊക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്തായാലും നന്നായിട്ട് നമുക്ക് ഇതാക്കി കൊടുക്കാം. നമ്മൾ ഇത് കുറച്ച് വെച്ചതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, താഴെയൊന്നും പിടിച്ചിട്ടില്ല. വെള്ളം കൂടിയോ കുറഞ്ഞോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് ഉണ്ട് എനിക്ക്. എന്തായാലും ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ഉണ്ടാക്കിയതൊക്കെ വെറുതെ ആവും. എന്തായാലും ഉപ്മാവ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് വായിൽ വെക്കാൻ കൊള്ളുമെന്ന് അമ്മേൻ്റെ അടുത്ത് നിന്ന് വിളിച്ച് ചോദിക്കാം, അമ്മേൻ്റെ അടുത്ത് ഒന്ന് പോയിട്ട് ചോദിക്കണം. അപ്പം എന്തായാലും അവിടെ ഉപ്മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചായ വെക്കാം. ചായ അല്ല, ഞാൻ കാപ്പിയാട്ടോ വെക്കുന്നത്. എനിക്ക് ചായ കുടിക്കാൻ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കാപ്പിയാണ് വെക്കുന്നത്. കട്ടൻ കാപ്പി എന്നറിയില്ല, അതുകൊണ്ട് പാലില്ലാത്തതുകൊണ്ട് കട്ടൻ കാപ്പി. ഞാൻ പഞ്ചസാര അധികം ഒന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമുക്ക് ഞാൻ കുറച്ചേ പഞ്ചസാര ഇടുള്ളൂ. എനിക്ക് പഞ്ചസാര അധികം തിന്നുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് നമുക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇനി ഇത് തിളച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വസ്ഥമായിട്ട് ചായ കുടിക്കാം. പക്ഷേ ഞാനിതിന്റെ ഇതൊന്നും കാണിക്കട്ടെ. നമുക്ക് ഈ നമുക്ക് എന്താ ഈ റവ ഉപ്മാവ് നമുക്കിതിൽ മറ്റേ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കാരണം ചൂടോടെ കഴിക്കാനാണല്ലോ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ തണുക്കുന്നവരെ വെയിറ്റ് ചെയ്യണ്ട. ഞാൻ എപ്പോഴൊക്കെ കുക്കിങ്ങിന് ഇറങ്ങി പുറപ്പെട്ടാലും എൻ്റെ കയ്യിൽ ഒരു വട്ടെങ്കിലും പൊള്ളും കേട്ടോ. അത് എപ്പോഴും എനിക്കുള്ള ഒരു ഇതാണ്. കാരണം ഞാൻ എന്താണ് ഓർക്കാണ്ടങ്ങ് ചൂടുള്ളതിലങ്ങ് പിടിച്ചു. അതുകൊണ്ട് ഞാൻ എന്തായാലും കുറച്ച് എനിക്കിടുന്നുള്ളൂ, അമ്മയ്ക്ക് ഞാൻ കുറേ ഇട്ട് കൊടുക്കും. കാരണം ഭയങ്കര സ്നേഹമാണ്. കാരണം തിന്നാൻ പറ്റിയില്ലെങ്കിലും അമ്മേനെ കൊണ്ട് കഴിപ്പിക്കും. അപ്പോൾ കാപ്പിയും തിളച്ചിട്ടുണ്ട്. ഈ എന്താ പറയുക, ഉപ്മാവും ഇതായിട്ടുണ്ട്. എനിക്ക് ഉപ്മാവ് കുറഞ്ഞു പോയ പോലെ തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഇട്ടു. ഇനി നമുക്ക് ഇത് കൊണ്ടുപോയിട്ട് അമ്മയ്ക്ക് കൊടുക്കാം. അതിന് മുമ്പ് നമുക്ക് അമ്മേനെ വിളിച്ചേൽപ്പിക്കാം. വിളിക്കാം. അമ്മ, അമ്മ ഞെട്ടിയാ?
വീഡിയോ ഒക്കെ എന്തിനാണ് എടുത്തോണ്ട് വരുന്നത്? എന്താണ്?
എനിക്ക് എനിക്ക് ഇത് നോക്കി.
ഞാൻ എണീക്കൂല, പോ.
എനിക്ക് എനിക്ക് ഞാൻ ചായ ഉണ്ടാക്കി വെച്ചേക്ക്.
ഞാൻ എണീറ്റോളാം. നീ വീഡിയോ കൊണ്ടുപോ. എടുത്തിട്ട് വന്നിട്ട്.
ചായ മാത്രമല്ല, ഉപ്മാവ് ഉണ്ടാക്കിക്ക്. സത്യമായിട്ടോ? എനിക്ക് വാ.
അനാവശ്യം പറയരുത്.
ആവശ്യമില്ല. എനിക്ക് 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 എനിക്ക്
ഇപ്പൊ വീഡിയോ ഉണ്ടാക്കി പോ.
ഇല്ല. ഉറങ്ങിയോ നന്നായിട്ട്? ഉറങ്ങി.
സമയം എത്രയായി?
5:26. വാ, നമുക്ക് പോയിട്ട് എടുത്തിട്ട് വരാം. അപ്പം നമുക്ക് കൊണ്ടേ കൊടുക്കാട്ടോ.
ഇതെന്താ ചോറോ?
ഉപ്പുമാവ്.
ഇതെന്താ പിന്നെ ക്യാരറ്റ്?
ആ ക്യാരറ്റൊക്കെ അങ്ങനെ ഉണ്ടാകും.
ക്യാരറ്റ് ഇതാ, റവ ഒന്നും വെന്തിട്ടേ ഇല്ല.
അന്നാ മതി, തിന്നണ്ട. ആ ഇത് തിന്നിട്ട് പറ.
ഞാൻ കയ്യൊന്ന് കഴുകട്ടെ.
ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് എനിക്ക് ഭയങ്കര അതാ, ഞാൻ ഇവിടെ വെക്കാ. അടുക്കള ഞാൻ വൃത്തിയാക്കിക്കോളാം. അത് നിങ്ങൾക്ക് അറിഞ്ഞൂടാ. എങ്ങനെയുണ്ട് പറ.
എന്റെ പേര് മാറ്റിയിടേണ്ട വരും.
പറയുന്നത് ആ വീഡിയോയ്ക്ക് വേണ്ടി കുഴപ്പമില്ലെന്നൊന്നും പറയല്ലേ, സത്യം ഉള്ളതുപോലെ പറ.
കുഴപ്പമില്ല. ആരും അനുകരിക്കാതിരിക്കുക.
ഞാനത് പറഞ്ഞിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ, അതുകൊണ്ടാണ്.
ക്യാരറ്റ് വെന്തിട്ടില്ല. അത് നിർത്ത്.
അപ്പൊ എന്തായാലും നിങ്ങൾ ആരും അനുകരിക്കരുതെന്ന് അമ്മേന്റെ വായിന്നും വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരും അനുകരിക്കരുത്.